വീരസവർക്കർ എന്ന് കേൾക്കുമ്പോഴും വീരസവർക്കറിന്റെ ചിത്രം കാണുമ്പോഴും കുരുപൊട്ടി ഒഴുകുന്ന കേരളത്തിലെ കമ്മി സഖാക്കൾക്കും കൊങ്ങികൾക്കും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും ഇനി യഥേഷ്ടം കുരുപൊട്ടാം. മറ്റൊന്നുമല്ല, കേരളത്തിലെ ലോക് ഭവൻ, അതായത് ഗവർണറുടെ ഓഫീസ്, ഗവർണറുടെ ഓഫീസ് ലോക് ഭവൻ ഒരു കലണ്ടർ പുറത്തി പുറത്തിറക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ കലണ്ടർ. ആ കലണ്ടറിലെ പ്രധാനപ്പെട്ട ചിത്രങ്ങളിലൊന്ന് വീര സവർക്കറിന്റേതാണ്. ഭാരതാംബയുടെ ചിത്രം വച്ചപ്പോൾ കുരുപൊട്ടിയൊലിച്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരുടെ കുരു ഒന്നുകൂടി പൊട്ടട്ടെ. ഇവിടെ ലോക് ഭവൻ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി പുറത്തിറക്കിയ കലണ്ടറിന്റെ പ്രകാശനം കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം തന്നെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും കഴിഞ്ഞ ദിവസം നിർവഹിച്ചു. ഗംഭീരമായിട്ടുള്ള ഒരു കലണ്ടറാണ് പുതുവർഷത്തിൽ മലയാളികൾക്കായി ലോക് ഭവൻ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി, ഇന്ത്യയുടെ വികസനത്തിനും ഇന്ത്യയുടെ വളർച്ചയ്ക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാരഥന്മാരുടെ ചിത്രങ്ങൾ അടങ്ങിയതാണ് പ്രധാനമായും ഈ കലണ്ടർ. ലോക് ഭവന്റെ പന്ത്രണ്ട് മനോഹര ചിത്രങ്ങളടക്കം ഈ കലണ്ടറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നേതാജി സുഭാഷ് ചന്ദ്രബോസ്, വീര സവർക്കർ, മഹാത്മാഗാന്ധി, ചന്ദ്രശേഖർ ആസാദ്, മൗലാന അബുൽ കലാം ആസാദ്, ഭഗത് സിംഗ്, മഹർഷി അരവിന്ദ ഘോഷ്, സ്വാമി വിവേകാനന്ദൻ, രവീന്ദ്രനാഥ ടാഗോർ, ഛത്രപതി ശിവജി, റാണി ലക്ഷ്മിഭായ് എന്നിവരുടെ ചിത്രങ്ങൾ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ നവോത്ഥാന സാമൂഹിക പരിഷ്കർത്താക്കളായിട്ടുള്ള Chattampi Swami, Sreenarayana Gurudevan, Ayyankali, T K Madhavan, K Kelappan തുടങ്ങിയവരും സിനിമാ രംഗത്ത് നിന്നും പ്രേം നസീർ, ഭരതൻ, ജയൻ, എം ഡി, തിക്കുറിശി, നെടുമുടി എന്നിവരും ഇടം പിടിച്ചു. എഴുത്തുകാരിൽ ഒ വി വിജയൻ, മലയാറ്റൂർ തുടങ്ങിയവരും ചെമ്പൈ കുഞ്ഞുണ്ണി മാഷ്, സ്വാതി തിരുനാൾ, കുമാരനാശാൻ തുടങ്ങിയവരുടെ ചിത്രങ്ങളും ഈ കലണ്ടറിലുണ്ട്. കലണ്ടറിന്റെ പ്രകാശനത്തിന് കഴിഞ്ഞ ദിവസമാണ് ലോക് ഭവനിൽ നടന്നത്. ഭാരതാംബയുടെ ചിത്രം ലോക് ഭവനിലെ ചില പരിപാടികളിൽ, ഔദ്യോഗിക പരിപാടികൾ വച്ചു എന്നതിന്റെ പേരിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ ഉണ്ടാക്കിയ പുകില് malayali മറന്നു കാണില്ല. അതുപോലെ സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടി ഭാരതാംബയുടെ ചിത്രം വെച്ചുവെന്നും അതിന്റെ മുന്നിൽ തിരി തെളിയിച്ചുവെന്നതിന്റെ പേരിൽ എസ് എഫ് ഐയും കമ്മിക്കൂട്ടങ്ങളും സൈബർ കമ്മികളുമൊക്കെ കേരളത്തിലുണ്ടാക്കിയ വലിയ പ്രശ്നങ്ങളും വലിയ പുകിലുകളും malayali മറന്നിട്ടുണ്ടാകില്ല. ആ കമ്മിക്കൂട്ടങ്ങളുടെ മുഖത്ത് നോക്കിയുള്ള ഒരു ആട്ടാണ് ഇപ്പോഴത്തെ ഈ കലണ്ടർ എന്ന് ഉറപ്പിച്ചു പറയാം. ലോക് ഭവൻ ഇറക്കിയ കലണ്ടർ, ആ കലണ്ടറിൽ വീര സവർക്കറുടെ ചിത്രമുണ്ട്, ഭഗത് സിംഗിന്റെ ചിത്രമുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത നിരവധി പ്രഗത്ഭരുടെ ചിത്രങ്ങളുണ്ട്.
ഈ കലണ്ടർ ഇനി കമ്മികളും കൊങ്ങികളുമൊക്കെ എങ്ങനെ കാണുമെന്ന് നമ്മൾ കണ്ടറിയണം. നിങ്ങൾക്ക് കുരുപൊട്ടിയാൽ ഇനി ഞങ്ങൾക്കേറെ സന്തോഷം. ഇനിയും വീരസവർക്കറിന്റെ ചിത്രങ്ങൾ ഉണ്ടാകും. വീരസവർക്കറിന്റെ ചിത്രങ്ങൾ പലയിടങ്ങളിലും ഉയരും. ഇനിയും കലണ്ടറുകളിൽ ഇടം പിടിക്കും. ഭാരതാംബയുടെ ചിത്രം ഇനിയും ലോക് ഭവനിൽ ഉയരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുരുപൊട്ടിക്കൊണ്ടേ ഇരിക്കുക എന്നത് മാത്രമാണ് ഇനി പറയാനുള്ളത്.